റീല് വേറെ റിയൽ വേറെ എന്നുള്ളതാണ്. എഫേർട്ട് ഇടേണ്ടടുത്ത് എഫേർട്ട് ഇടന്നെ വേണം, ഉറങ്ങാതിരുന്ന് പഠിക്കേണ്ടി വരും. ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ക്ലാസ്സിലെ 80% ഗേൾസ് കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ട്. മാം എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു, ഇതിന് കിട്ടിയില്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാം. പാരൻസ് ചിലപ്പോൾ മോട്ടിവേറ്റ് ചെയ്യാൻ പറയുന്നതായിരിക്കാം, പക്ഷെ അതൊരു നെഗറ്റീവ് മോട്ടിവേഷനാണ്. ആ കുട്ടി പേടിച്ച് പഠിക്കുകയാണ്.
ആകുന്നുണ്ടല്ലേ?
മെൻ്റൽ ഹെൽത്ത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഗുഡ്. അതെ, അത് കീപ്പ് ചെയ്യാൻ പറ്റണം. ICMS expert ടോക്കിൽ ഇന്ന് നമ്മോടൊപ്പം പുതിയൊരു അതിഥിയുണ്ട്. കഴിഞ്ഞ 6-7 വർഷത്തോളമായിട്ട് കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ ടീച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന റിംഷാന മിസ്സാണ്. മിസ്സേ, ICMSൻ്റെ ഈ ഒരു എക്സ്പേർട്ട് ടോക്കിലേക്ക് താങ്കൾക്ക് സ്വാഗതം.
Thank you sir.
Thank you. ഇന്ന് നമ്മുടെ ഒരു ചർച്ചയുടെ അടിസ്ഥാനം എന്നുള്ളത് ഈ 2025 ഈ വേനലവധി, പ്രത്യേകിച്ച് വേനലവധി എന്നുള്ളത് സ്കൂൾ അവധികളാണ്. പക്ഷേ ഈ സ്കൂൾ അവധിയിൽ വരുന്ന ചർച്ച വിദ്യാഭ്യാസം തന്നെയാണ് ഏറ്റവും കൂടുതൽ വലിയ ചർച്ചയാവുന്നത്. ആ ഒരു ചർച്ചയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കൊമേഴ്സിൻ്റെ മേഖലയാണ്. അതായത് CA, CMA, CS, ACCA, UCMA ഉള്ള കോഴ്സുകൾ. എന്തുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു ബൂം ഈ ഒരു മേഖലയ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തവണ കിട്ടിയത്?
ആക്ച്വലി ആ ഒരു ബൂം ഇപ്പോൾ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും, ഒരു 10 വർഷം മുന്നേ ആണെങ്കിൽ പോലും CA, CMA, CS എന്നുള്ളത് ആ 3 ഇന്ത്യൻ കോഴ്സസ് ആക്ച്വലി ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ പോപ്പുലാരിറ്റി ഇതുപോലെ ഇല്ലാന്നേ ഉള്ളൂ.
അതെ,
ആക്ച്വലി അധികം ആൾക്കാർക്ക് അതറിയില്ല.
അറിയില്ല.
ഇപ്പോൾ ഞാൻ കൊമേഴ്സ് പഠിച്ച ഒരാളാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലുള്ള പലരും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഓൾഡ് കൺസെപ്റ്റ് പ്രകാരം നല്ല മാർക്ക് സ്കോർ ചെയ്തവർ സയൻസിലോട്ടും അല്ലാത്തവർ കൊമേഴ്സിലോട്ടും എന്നുള്ളൊരു ചിന്താഗതിയാണ്.
മാത്രം.
പക്ഷേ കൊമേഴ്സ് ആഗ്രഹിച്ചെടുത്ത ഒരാളാണ് ഞാൻ.
അതെ, യെസ്
അപ്പോൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എൻ്റെ പാരൻസ് CA CMAയിൽ, I mean അവർക്ക് അതിനെക്കുറിച്ച് അറിയായിരുന്നു.
യെസ്,
അപ്പോൾ എൻ്റെ ഉപ്പ CA എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊമേഴ്സിൽ കൊണ്ടുപോയി ആക്കിയത്. അതായത് സയൻസ് കിട്ടിയിട്ട് അതിൽ നിന്ന് കൊമേഴ്സിലേക്ക് മാറിയ ഒരാളാണ് ഞാൻ.
മാറിയ ആളാണ്.
അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഞാൻ ഫോക്കസ് ചെയ്തത് നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് പോകാം.
ഓക്കെ,
അത് എനിക്ക് തന്നെ വന്നതല്ലായിരുന്നു, എൻ്റെ ഫാദർ വഴി കിട്ടിയ ഒരു സംഭവമാണ്.
അതായത് പാരൻസിന് അന്ന് അറിവുള്ളത് കൊണ്ട് നിങ്ങൾ അതിലേക്ക് വന്നു.
ഉള്ളത് കൊണ്ട് അങ്ങനെ കിട്ടിയ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് പലർക്കും ഈ ഒരു ഏരിയ ആയിട്ട് ബന്ധമില്ല എന്ന് മാത്രമല്ല, അറിയത്തുപോലും ഇല്ല.
ഒരു ബന്ധുമില്ല പോലില്ല.
പോരാത്തതിന് നമ്മൾ ഈ പ്ലസ് 2-ൽ പഠിക്കുമ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും നമ്മളെ അവിടുന്ന് മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നത് ഇപ്പോൾ PSMOയിൽ അഡ്മിഷൻ കിട്ടാൻ, PSMOയിൽ BComന് പഠിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ സീനിയേഴ്സ് പ്ലസ് 2 കഴിഞ്ഞ് അവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരു അസംബ്ലിയിൽ ആ കുട്ടിയുടെ പേരെടുത്ത് പറയും, ആ കുട്ടിക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് ഇന്ന ഒരു കുട്ടിക്ക് PSMOയിൽ അഡ്മിഷൻ കിട്ടി എന്ന് പറയും.
അതെ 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 അതെ, കോളേജിൽ കിട്ടി. അതൊരു ഓർത്തഡോക്സ് തോട്ടും കൂടെ തന്നെയാണ്
അപ്പോൾ യെസ്, അപ്പൊ അത് ശരിക്കും ആ ഒരു ചേഞ്ച് ശരിക്കും നമുക്കത് നോട്ട് ചെയ്യാനും അറിയാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആലോചിക്കുന്ന എന്താ, PSMOയിൽ അഡ്മിഷൻ കിട്ടണം. ആ സമയത്ത് ശരിക്കും നമുക്ക് BCom BBAന്റെ ഡിഫറൻസിയേഷൻ പോലും ചിലപ്പോൾ അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടാവാം.
യെസ്, അറിയൂല.
എന്നെ സംബന്ധിച്ച് എനിക്ക് അറിയില്ലായിരുന്നു.
അതെ
അപ്പോൾ നമ്മൾ BComന് അഡ്മിഷൻ കിട്ടണം. അവിടെ BComന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ 85% എബവ് അന്ന്.
അതെ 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 അതെ.
ഇന്നതല്ല, കാരണം അന്ന് 10th +2 exam വരുമ്പോൾ പാരൻസിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറയുന്ന ഒരു ഫോഴ്സ്, അല്ലെങ്കിൽ നമ്മൾ ആ എക്സാമിന് കൊടുത്തിരുന്ന ഒരു ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഒരു ഫുൾ A+ അല്ലെങ്കിൽ ഒരു 80% എബവ് എന്ന് പറയുന്നത് അന്ന് വലിയ കാര്യമാണ്, വലിയ മാർക്സാണ്.
ഓക്കെ ഓക്കെ, അല്ലേ? ഓക്കെ ഓക്കെ. ഈവൻ അങ്ങനെ ആയിട്ട് പോലും ഈ കോഴ്സിനെ കുറിച്ച് അങ്ങനെ ജനറലി അറിഞ്ഞിരുന്നില്ല.
എന്ന് അറിയില്ല. അതായത് ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ ഇത് ഫോക്കസ് ചെയ്യണം, കൊമേഴ്സ് കഴിഞ്ഞാൽ ഇതിന് സാധ്യത ഉണ്ടെന്ന് സ്കൂളിൽ നിന്ന് പറയുന്നില്ല.
ഇല്ല ഗുഡ്,
ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്തുനിന്ന് വരുന്ന മാർക്കറ്റിംഗ് പോലും വളരെ റയറാണ്.
ഓക്കെ, റെയറായോ.
റയർ എന്ന് പറഞ്ഞാൽ റയറസ്റ്റ് ആണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ അതിനകത്ത് ഈ ഇപ്പോഴത്തെ ഈ വർഷം നോക്കുമ്പോൾ ആ ഒരു ചേഞ്ചിന്റെ ഒരു കാര്യം.
റീസെന്റ്ലി വരുമ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ കൊമേഴ്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഉണ്ട് എല്ലാ ഇതിലും പഠിച്ച കുട്ടികൾ.
അതെ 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 അതെ.
അപ്പോൾ കൊമേഴ്സ് സ്റ്റുഡൻസിനൊന്നും, കൊമേഴ്സ് സ്റ്റുഡൻസിന് നല്ല ഒരു സ്റ്റുഡൻസിനും നമ്മൾ CA, CMA, CS introduce ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥ വരുന്നില്ല. അത്രയും പോപ്പുലർ ആണ് കോഴ്സ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതിൻ്റെ റീസൺ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഈ ഒരു 2-3 വർഷം അല്ലെങ്കിൽ 4 വർഷത്തിൻ്റെ ഇടക്കാണ് ഭയങ്കരമായിട്ട് ആഡ് വരാൻ തുടങ്ങിയത് ശ്രദ്ധിച്ചത്.
അതെ അതെ അതെ
പിന്നെ അതുപോലെ എവിടെ പോയാലും അവിടെ വലിയ വലിയ ഫ്ലെക്സ്. ഇപ്പോൾ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ മുതൽ ആ ബീച്ച് സൈഡിലൊക്കെ കംപ്ലീറ്റ് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ ആഡാണ്.
അതെ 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 അതെ. ഇതാണ് പരസ്യങ്ങൾ.
പിന്നെ ഈവൺ ഒരു മലയാളം വെബ് സീരീസ് കാണുകയാണെങ്കിൽ പോലും അതിനകത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഡ് കാണും.
അതെ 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 അതെ.
അപ്പോൾ ഇവരിങ്ങനെ ചെയ്യുന്നു, ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള ഡയലോഗ്സ് വെച്ചിട്ട് പറയും.
ഓക്കെ ഓക്കെ.
അത് ഇടയ്ക്ക് ഈ ആഡിൻ്റെ ഇൻഫ്ലുവൻസ് സത്യത്തിൽ നമുക്കിടയിലൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് എഗെയിൻ വന്നു. ഇപ്പോൾ സാറിനറിയാം, ഫൗണ്ടേഷൻ തൊട്ടിട്ട് നമ്മുടെ ICMSൽ ഒരുപാട് ബാച്ചസ് മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിന്ന് ഡിഫറെൻ്റ് ആയിട്ട് അധികം കുട്ടികളുണ്ട്.
അതെ അതെ, ഫീൽ ചെയ്യുന്നുണ്ട്.
ഓരോ ക്ലാസ്സിലും 70-75ഓളം കുട്ടികൾ ഡീൽ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അവർ +2 എന്നുള്ളൊരു നമ്മൾ +2 ലെവൽ എന്ന് പറയുമ്പോൾ ഒരു മിനി കോളേജ് ലെവലാണ് അല്ലേ? അവർ അതായത് 10th വരെ നമ്മളെ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ SSLC എന്നുള്ളൊരു ഇത് വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് +2 അവരെ എൻജോയ് ചെയ്ത് പഠിക്കുകയാണ്, അങ്ങനെയാണ്.
അതെ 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 അതെ. ശരിയാ. അതെ അതെ.
പക്ഷെ ആ രീതിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ചേഞ്ചും ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സെറ്റപ്പിനോട് അവർക്ക് താല്പര്യമില്ലാതെ വന്നിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് മാത്രം ഇതിലേക്ക് വരുന്നില്ല എന്നുള്ള രീതിയിലേക്ക് ശരിക്കും ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നോ?
കാരണം അവർക്ക് പ്രോഗ്രാംസ് മിസ് ചെയ്യുന്നു, കോളേജിൽ പോയ ഫ്രണ്ട്സ് ഇത് പറയാറുണ്ട്, അതൊന്നും ഇല്ല എന്നുള്ള,
യെസ്. അങ്ങനെ തന്നെ ഒരു ചൊല്ലണേ, കല്യാണത്തിന് പോകാൻ പാടില്ല, ഒരു പരിപാടിക്കും പോകാൻ പറ്റത്തില്ല, CAക്ക് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ കേൾവി ഉണ്ടായിരുന്നു.
അതെ, വേറെ പ്രോഗ്രാംസ് ഇല്ല എന്നൊക്കെ പറയാറുണ്ട്.
അതെ.
പക്ഷെ ഞാൻ അവരോട് ശരിക്കും ഫൗണ്ടേഷൻ ലെവൽ തൊട്ട് കുട്ടികളോട് ഞാൻ പറയാറുള്ളത്, നിങ്ങൾ എൻജോയ് ചെയ്ത് പഠിക്കണം. അതായത് ഒരിക്കലും നമ്മളൊരു കുട്ടീനെ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് പോസിബിൾ അല്ല.
അല്ല.
നമ്മൾ നമ്മളെ പാരൻസിനെ പേടിച്ച് അത്രയൊരു ഇൻറ്റൻസിറ്റിയിൽ ഇന്നത്തെ കുട്ടികളത് ചെയ്യണില്ല.
അതെ അതെ
അവരവരുടെ കംഫർട്ട് ലെവലാണ് ഏറ്റവും കൂടുതൽ. അവർ കംഫർട്ടബിൾ അല്ലെങ്കിൽ അവർ പോവും, കോഴ്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അവർ ഇറങ്ങി പോവും എന്നുള്ളത് വലിയതാണ്.
അതെ അതെ.
അപ്പോൾ പല കുട്ടികളുടെ പഠിക്കുന്ന ശൈലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ കുറേ കുട്ടികളെ കാണുന്നതിനെ കൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ചിലർ പാട്ട് കേട്ട് പഠിക്കും, ചിലർ നടന്ന് ഇരുന്ന് രാത്രി പഠിക്കുന്ന, ഉറങ്ങാണ്ടിരുന്ന് പഠിക്കും, ചിലർ രാവിലെ എണീറ്റ് പഠിക്കും, ഉച്ച കഴിഞ്ഞിരുന്ന്. നിങ്ങൾ എപ്പോൾ comfortable ആവുന്നു അപ്പം പഠിക്കുക എന്നാണ് ഞാൻ പറയാറ്.
ഗുഡ്. അതെ അതെ അതെ
അല്ലാതെ ഡെയിലി 2 മണിക്കൂർ വെച്ച് പഠിക്കണം അത് നിർബന്ധമാണെന്ന് നമുക്ക് പറയാം, പക്ഷെ അത് പോസിബിൾ അവരത് ചെയ്യില്ല, ഉറപ്പാ അതവർ ചെയ്യൂല എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ പ്രാക്ടിക്കലി അവരെ ഡീൽ ചെയ്യാനാണ് ഞാൻ പേഴ്സണലി ട്രൈ ചെയ്യാറ്. നിങ്ങൾ ഔട്ടിങ് പോയിക്കോളൂ, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകണം, കല്യാണത്തിന് പോകണം. കാരണം CA CMA കഴിഞ്ഞ് വരുമ്പോഴേക്കും ഫാമിലിയിൽ ആരൊക്കെ ജനിച്ചു മരിച്ചു എന്നുള്ളതിനെ കുറിച്ച് ചിലപ്പോൾ ഒരു ഐഡിയ ഉണ്ടാവില്ല നമ്മൾ.
അല്ല, അത്രത്തോളാണോ?
അതെ, നമ്മളെ പഠിപ്പിച്ചിരുന്നൊരു സാറ് പറഞ്ഞിട്ടുണ്ട് CA final കഴിഞ്ഞവരേക്ക് താടി വളർന്നത് പിന്നീടാണ് അറിഞ്ഞതെന്ന്.
ഓക്കെ
അത്രയും സീരിയസ് ആയിട്ട് ഇരുന്ന് പഠിച്ച മടുപ്പ് വരും പഠിപ്പിനോടും കരിയറിനോടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഈ ഒരു പുതിയ കിഡ്സിനോട് അതൊക്കെ പറയാൻ താങ്കൾക്ക് പറ്റുന്ന അനുഭവം കൊണ്ടാന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളുടെ ഒരു ഇൻ പേഴ്സൺ ഈ ഒരു പ്രൊഫഷനിലേക്ക് ഇപ്പം നിങ്ങൾ +2 വരെ വന്ന കഥകൾ പറഞ്ഞു, പാരൻസിനൊരു മോട്ടിവേഷൻ പറഞ്ഞു, എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയത്? എന്താണ് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു കറണ്ട് സ്റ്റേജസ്?
ഇപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളിലേക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇതുപോലെ മാർക്കറ്റിങ്ങിനായിട്ട് വന്നു, പ്ലസ് ടുയുടെ ട്യൂഷൻ പ്ലസ് ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിലേക്ക്. ആ സമയത്ത് ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു, ട്യൂഷൻ പ്ലസ് ഇതെടുത്തു. CA മാത്രം ഫോക്കസ് ചെയ്ത് പോയിരുന്ന എന്നെ എല്ലായിടത്തും കാണുന്ന പോലെ കുറേ റിലേറ്റീവ്സും ഫ്രണ്ട്സും അല്ലെങ്കിൽ നമ്മൾ മുതിർന്ന കാക്കമാരോട് എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാരോടൊക്കെയാണ് അഡ്വൈസ് എടുക്കുക എന്ന്. അപ്പോൾ അന്ന് ഞാൻ കേട്ട ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ CA വളരെ പാസിങ് പെർസെൻറ്റേജ് കുറവാണ്, അത് പാസ്സായി ഭയങ്കര പാടാണ്. അപ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ +2 മാത്രമേ കാണൂ, വേറൊന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ.
ഡിഗ്രി ഉണ്ട്. അന്ന് നമ്മൾ CAയുടെ കൂടെ ഈ ഡിഗ്രി കൊടുക്കുന്ന സിസ്റ്റം ഇല്ല അന്ന്.
ആ, ഇല്ലായിരുന്നു.
അപ്പോൾ നമ്മളടുത്ത് ഏറ്റവും കൂടുതൽ ഡിഗ്രി പോലും കയ്യിലുണ്ടാവില്ല.
അതെ അതെ അതെ.
മറ്റേ നീ ഡിഗ്രിക്ക് പോയിട്ട് CA എടുത്തോളൂ, അപ്പം നിൻ്റെ കയ്യിലൊരു ഡിഗ്രി ഉണ്ടല്ലോ. അത് കേട്ടിട്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു, ഡിഗ്രിക്ക് പോയി.
അതെ അതെ അതെ.
ഡിഗ്രിക്ക് പോയി EMA ഞാൻ പഠിച്ചത്.
അതെ,
ആ സമയത്ത് എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിച്ച സാർ അവിടെ എന്നെ കണ്ടിട്ട് ആദ്യം ചോദിച്ച എന്തിനത് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു ധൈര്യം വേണം സാർ, ഇത് കയ്യിലുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാലോ എന്ന് ഞാൻ പറഞ്ഞു.
ശരിയാണ് ശരിയാണ്. അത് അതെ അതെ അതെ
അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അവിടെ ഒരു ബ്രേക്ക് വന്നു എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് PGക്കാണ്.
അതെ അതെ.
അതും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് ചൂസ് ACCA choose ചെയ്തത് വരുന്നത്.
തിരിച്ച് ഇങ്ങോട്ട് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോൾ ഇല്ല. കുട്ടികളടുത്ത് ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞ് CA എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർ കേൾക്കില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
അതെ.
ഓക്കെ. സോ ഇതിനകത്ത് സ്റ്റുഡൻസിനോട് റൈറ്റായിട്ട് ഈ ഒരു കോഴ്സിലേക്ക് വരുന്ന സ്റ്റുഡൻസിനോട് എന്ത് പറയാനുണ്ട്?
സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പോൾ ഫൗണ്ടേഷനിൽ അവർ വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്കിത് എന്തായാലും പറ്റും എന്ന് പറയാറില്ല. അതായത് ഈ കോഴ്സിന് ഇതിൻ്റേതായിട്ടുള്ള റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്, തീർച്ചയായും ഉണ്ട്. എഫേർട്ട് ഇടാണ്ട് കിട്ടില്ല എന്നുള്ളതാണ്. പോരാത്തതിന് ഫൗണ്ടേഷനോ ഇൻ്ററോ പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് CA CMA tag ഒരിക്കലും കിട്ടുന്നില്ല. അവർ അത് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ആ ടാഗും കിട്ടൂ. ആഡിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു കരിയറും സാലറിയും കിട്ടുള്ളൂ. അപ്പോൾ ആ ഇൻസെൻറ്റീവ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ഇത് കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു സാലറിയാണ് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, അല്ലാതെ നമ്മളാരും അല്ല.
അതെ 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 ശരിയാ,
അപ്പോൾ അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ വർക്ക് ചെയ്യണം, പക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്ത് പഠിക്കണം. നമുക്കൊരു ലെവല് വരെ അവരെ ഇരുത്തി അടിച്ച് അതൊന്നും ഇപ്പോൾ പോസിബിൾ അല്ല.
പോസിബിൾ അല്ല.
അപ്പോൾ നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു, ഈവൻ 2 മണിക്കൂറായിരിക്കുന്നതെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ അതിൽ മാത്രം ഇരിക്കുക.
അതെ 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 അതെ.
അല്ലാത്ത ബോറിങ് സബ്ജക്ട്സ് നിങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് അങ്ങനെ പോയിക്കോട്ടെ. ബോറിങ് സബ്ജക്ട്സ് പഠിക്കാൻ കമ്പൈൻ സ്റ്റഡി ചൂസ് ചെയ്യുക, ഡിസ്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ പാറ്റേൺ എന്താണോ നിങ്ങളത് ഫോളോ ചെയ്ത് പോവുക.
അതായത് ഏതൊരു സബ്ജക്റ്റ് ഏരിയയിലാണോ നമുക്ക് ബോറിംഗ് ആയിട്ട് തോന്നുന്നത് അവിടെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ എടുക്കണം എന്ന് തന്നെയാണ്.
എടുക്കാം. അതെ അതെ, അതായത് നമ്മൾ പഠിക്കുന്ന രീതി മാറ്റാം, അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം, നമുക്ക് ആ സപ്പോർട്ട് കൊടുക്കാം.
ഓക്കെ,
ഒരു 4 പേര് ഗ്രൂപ്പാവൂ, എന്നിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് പഠിക്കൂ. ടീച്ചർ പറയുന്നതിനേക്കാളും മനസ്സിലാവും ഫ്രണ്ട് പറയുമ്പോൾ ചില കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതിലറിയാവുന്ന ഒരു കുട്ടി ഉണ്ടാവും, ആ കുട്ടീനെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ.
കറക്റ്റ്.
ഈ 4 പേരിൽ 2 പേര് പഠിച്ചാൽ മൂന്നാമത്തെ കുട്ടിക്ക് ടെൻഷനാവും, ഇവർ രണ്ടുപേരും പഠിച്ചു ഞാനതായില്ലല്ലോ. 3 പേര് പഠിച്ചാൽ നാലാമത്തെ കുട്ടി എന്തായാലും പഠിക്കും.
അതിലേക്ക് വന്നോളൂ.
അതിൻ്റെ ആ ഒരു ഇഫക്റ്റ് എന്തായാലും അവരുടെ റിസൾട്ടിൽ വരും. പക്ഷെ പറയാനുള്ളത് ആഡ് വേറെയാണ്, റീല് വേറെ, റിയൽ വേറെ എന്നുള്ളതാണ്. എഫേർട്ട് ഇടേണ്ടടുത്ത് എഫേർട്ട് ഇടന്നെ വേണം, ഉറങ്ങാതിരുന്ന് പഠിക്കേണ്ടി വരും.
അതെ അതെ,
പല ഫങ്ഷൻസും ഈ ലെവൽസ് കൂടുമ്പോൾ കുറയ്ക്കേണ്ടി വരും, ഔട്ടിങ് കുറയ്ക്കേണ്ടി ഒക്കെ വരും.
കുറക്കേണ്ടി വരും.
അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് എടുക്കാൻ തയ്യാറാണോ, റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ.
അല്ലാതെ നിങ്ങളിവിടെ ജോയിൻ ചെയ്തത് കൊണ്ട് മാത്രം നിങ്ങൾ എന്തായാലും 4 വർഷം കഴിയുമ്പോൾ CA ആവുന്നു CMA ആവുന്നു എന്നുള്ളതല്ല.
ഓക്കെ.
നമ്മളെ ഭാഗത്തുനിന്ന് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം കൊടുക്കാറുണ്ട്. ആൻഡ് ഞാൻ പറയുന്ന ഒരു കാര്യം, ടീച്ചേഴ്സിനെ നിങ്ങൾ യൂസ് ചെയ്യണം എന്നാണ്. അതായത് ഈവൺ ഒരു കുട്ടിക്ക് വരുന്ന മൈന്യൂട്ട് ഡൗട്ട്സ് ആയിരിക്കാം, അത് ചോദിക്കാൻ അവർ മടി കാണിക്കണ്ട. ഓക്കെ, അങ്ങനെ ഒരു ക്ലാസ് റൂം സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
അതെ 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 അതെ
അറിയാം, ICMSൽ അങ്ങനെ ഒരു ക്ലാസ് റൂം സിസ്റ്റമാണ്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ചോദിക്കാം. ആ കുട്ടി ഇങ്ങനെ ചോദിച്ചല്ലോ എന്ന് ഓർത്ത് വെച്ച് നടക്കുന്ന ടീച്ചേഴ്സ് അല്ല ഉള്ളത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഡൗട്ട് ചോദിച്ചുകൊണ്ട് ദേഷ്യം തോന്നുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് പിന്നീട് ആ കുട്ടീനെ ഫോക്കസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അങ്ങനത്തെ ടീച്ചർ സിസ്റ്റം ഒന്നും ഇല്ല ഇപ്പോൾ.
ഇല്ല ഇല്ല.
അതൊക്കെ കംപ്ലീറ്റ്ലി മാറി.
അതെ അതെ.
അപ്പം നിങ്ങൾ യൂസ് ചെയ്യണം എന്നാണ് ഞാൻ പൊതുവെ പറയാറുള്ളത്.
ഓക്കെ മിസ്, നമ്മുടെ കുട്ടികളോടുള്ള പറയാനുള്ള ഒരു ആസ്പെക്റ്റിനെ നമ്മൾ പറഞ്ഞു. പാരൻസ് അതൊരു വലിയ ലോകം തന്നെയാണല്ലോ.
വല്ല അതെ അതെ,
ഇതിലൊരു പ്രധാന ഘടകങ്ങളാണത്. ഒരു മോട്ടീവ് എന്നുള്ളത് അവരുടെ ഒരു ഫൈനാൻഷ്യൽ ഹെൽപ്പ് മാത്രമല്ല, റാദർ ദാൻ that അവരും കൂടെ ഈ കോഴ്സിന് പ്രിപ്പയർഡ് ആവണ്ടേ? എന്താണ് അതിൻ്റെ ഒരു വ്യൂ?
ശരിക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ മുന്നേ എൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതായത് ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ക്ലാസ്സിലെ 80%ഓളം ഗേൾസ് കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ള പാരൻസ് കുറവാണ്. അതായത് അവർ വർക്ക് ചെയ്യട്ടെ, പഠിക്കട്ടെ, അതായത് പറ്റേ കുറഞ്ഞു എന്നല്ല, പക്ഷേ എന്നാലും അന്നത് ചിന്തിക്കുന്നതിനേക്കാളും ആൾക്കാർ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഞാൻ ചോദിക്കും, നിങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടാണോ നിങ്ങൾ ഈ കോഴ്സ് എടുത്തത്? അല്ല, നമ്മൾ CA CMA കേസിൽ അങ്ങനെ ഒരു ഫോഴ്സ് ചെയ്ത് വന്ന് ജോയിൻ ചെയ്യേണ്ട കേസ് നമ്മൾ കാണുന്നില്ല.
നടക്കൂല.
മറിച്ച് മെഡിക്കൽ എഞ്ചിനീയറിംഗിൽ ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, കാണുന്നതാണ്.
സാധ്യത ഉണ്ട്. അതെ അതെ.
പക്ഷേ ഈ കേസിൽ അങ്ങനെയല്ല. അപ്പോൾ പാരൻസ് കുട്ടികളുടെ താല്പര്യം അതാണ്, ഓഫ് കോഴ്സ് അതങ്ങനെ ചെയ്യുക എന്ന് വിചാരിച്ച് അവർ അറിവില്ലാണ്ട് ചെയ്യുന്നതല്ല. ഞാൻ പലപ്പോഴും ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്ത് പോകുമ്പോൾ, നമ്മുടെ ഫാമിലി മീറ്റപ്പ് ഉണ്ടാകുമ്പോൾ, ഫ്രണ്ട്സിൻ്റെ മീറ്റപ്സ് ഉണ്ടാകുമ്പോഴൊക്കെ അവിടെ നിന്ന് പാരൻസ് ചോദിക്കും, ഇവൻ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ പാരൻസ് ആയാലും ഇനി എന്താണ്, എങ്ങനെയാണ് CA CMA എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട. അവർക്ക് പിന്നെയും കൺഫ്യൂഷൻ വരിക, ഇന്ത്യ എടുക്കണോ US എടുക്കണോ, CA എടുക്കണോ ACCA.
course അത്രേ ഉള്ളൂ.
നമുക്ക് ആ കുട്ടീനെ പറഞ്ഞിട്ട് നീ ഇന്നത് എടുക്കണം എന്ന് പറയാൻ പറ്റില്ല. ഇത് നാലും എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്നുള്ളതേ ഉള്ളൂ, അത്രേ പറ്റൂ.
റൈറ്റ്. അതെ അതെ അതെ.
അല്ലെങ്കിൽ നീ ഇതെടുത്തോ, ഇതേ ഈ കുട്ടി ഫ്യൂച്ചറിൽ എബ്രോഡാണോ ഇവിടെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇല്ല.
പറയാൻ പറ്റില്ല. അതെ അതെ.
അപ്പോൾ ആ കുട്ടിക്ക് അതൊരു സ്ട്രോങ് ഇതുണ്ടെങ്കിൽ ഫൈൻ, അവള് ചൂസ് ചെയ്യട്ടെ എന്നാ ഞാൻ പറയാറുള്ളൂ.
ഒരു സ്ട്രോങ് എൻഡ് വ്യൂ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ ഡെസിഷൻ എടുക്കാൻ പറ്റൂലേ?
ചൂസ് ചെയ്യാം. പിന്നെ പാരൻസിനോട് അവർ ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണത് സത്യത്തിൽ.
ഓ ശരിയാ.
അതായത് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവർക്ക് വലിയ നേട്ടം കിട്ടാൻ പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡ് ശരിക്കും. ആൻഡ് ഓൾസോ അവരുടെ അടുത്ത് പറയാനുള്ളൊരു അഡ്വൈസ് അല്ല, ഇന്നത്തെ പാരൻസിന് അത് നമ്മളെ പാരൻസ് മീറ്റിങ്ങിലും പല എനിക്ക് തോന്നുന്നു ഫൗണ്ടേഷൻ കഴിഞ്ഞ് നമ്മൾ വെക്കുന്ന ആ ഫംഗ്ഷനിലൊക്കെ വളരെ ഇമോഷണലായിട്ട് അവർ വരാറുണ്ട്, സംസാരിക്കാറൊക്കെ ഉണ്ട്.
ഓക്കെ. പറയാറുണ്ടാവും. അതെ, പറയാറ്.
ഫൈനലിലും അങ്ങനെയൊക്കെ തന്നെ കാണാറുണ്ട്.
ആ
അപ്പോൾ അവരോട് പറയാനുള്ളത്, അവർ ഫൈനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്ന പോലെ തന്നെ മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു കുട്ടിയുടെ മെൻ്റൽ ഹെൽത്ത് ആ കുട്ടിയുടെ സ്റ്റഡീനെ നന്നായിട്ട് ബാധിക്കും.
ബാധിക്കും. Good good.
അപ്പോൾ അതിനിടയ്ക്ക് പല കുട്ടികളും എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യും, മാം എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു, ഇതിന് കിട്ടിയില്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാം. അത് ആക്ച്വലി പാരൻസ് ചിലപ്പോൾ മോട്ടിവേറ്റ് ചെയ്യാൻ പറയുന്നതായിരിക്കാം, പക്ഷെ അതൊരു നെഗറ്റീവ് മോട്ടിവേഷനാണ്. ആ കുട്ടി പേടിച്ച് പഠിക്കുകയാണ്.
ആവുന്നുണ്ടല്ലേ? ആ ഹാ ഹാ.
നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് പഠിക്കുമ്പോഴാണ് നമുക്കത് മൈൻഡിലുണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യം പാരൻസ്, അതല്ലെങ്കിൽ ഇത്ര ഏജായിട്ടും നിനക്ക് ഒന്നും ആയില്ലല്ലോ, ഇത്ര അറ്റംപ്റ്റ് ആയിട്ടും ഒന്നും, അത് പറയാണ്ട് അവരെ അറിഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ. അല്ല, എനിക്ക് ഇവിടെ ഒരു ക്യൂരിയോസിറ്റി ഉള്ള മറ്റൊരു കണ്ടന്റ് ഉണ്ട്, ഞാനത് എടുക്കുകയാണ് നിങ്ങളും കൂടെ ആയതുകൊണ്ട് തന്നെ.
ഒരു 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 സ്ത്രീ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ശരിയാവണ്ണം അറിഞ്ഞ് ആലോചിക്കാൻ പറ്റുമല്ലോ, നമ്മൾ മനസ്സിലാക്കി പറയുന്നതിനേക്കാളൊക്കെ.
Okay,
ഈ CA CMA കോഴ്സുകൾക്ക്, CS കോഴ്സുകൾക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
of course.
Foundation കഴിഞ്ഞിട്ട് ക്വാളിഫൈ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വേണം ഇന്ററിലേക്ക് കടക്കാൻ. വേണമെങ്കിൽ ഗ്യാപ്പ് വേണ്ടി വന്നാൽ അത്യന്താപേക്ഷിതമാണെങ്കിൽ എടുക്കാം. ഇന്റർ കഴിഞ്ഞിട്ട് ഡെഫിനറ്റ്ലി ട്രെയിനിങ്ങിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു അക്കാഡമിക് ബ്രേക്ക് എടുക്കേണ്ട അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം. അങ്ങനെയാണെങ്കിൽ പോലും മാരേജോ മറ്റോ കാര്യങ്ങളോ ഇതിലടുത്ത് ലൈഫ് ഇതിലേക്ക് കയറി വരുമ്പോൾ കോഴ്സ് തകിടം മറിയേണ്ട ആവശ്യമുണ്ടോ?
Actually CA CMA കൊടുക്കുന്ന ആ ഒരു ഫ്ലെക്സിബിലിറ്റി വെച്ച് നോക്കുമ്പോൾ തകിടം മറിയേണ്ട കാര്യമില്ല. ഒരു രീതിയിലും ഒരാളെയും ബാധിക്കാത്ത രീതിയിൽ അത്രയും ഫ്ലെക്സിബിൾ ആണ് കോഴ്സിന്, ബാധിക്കൂല.
കല്യാണം ബാധിക്കൂല.
പോരാത്തതിന് നമ്മളൊരു പഴയ കൺസെപ്റ്റ് ഒന്നല്ല ഇപ്പോൾ, എല്ലാവരും പഠിക്കണം വർക്ക് ചെയ്യണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു.
യെസ്
അപ്പോൾ ഈവൺ എല്ലാവരും ഇതിനെ പഠിക്കണം, അവർക്ക് പഠിക്കാം. ഈവൺ നമുക്കറിയാം, നമ്മളുടെ ഏതൊരു പ്രോഗ്രാമിന് എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയിട്ട് അല്ലേ വന്നിട്ട് നമ്മളത് പ്രത്യേകം കാണിച്ചിരുന്നു എന്നുള്ളതാണ്.
യെസ് യെസ് ഇപ്പം ലാസ്റ്റ് ക്വാളിഫൈ ചെയ്ത ഫൈനൽ വിദ്യാർത്ഥി. അതെ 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 ആ ഹാ ഹാ
ബേബീസായിട്ട് എക്സാം എഴുതുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊന്നും അതിനെ ബാധിക്കുന്നു എന്നുള്ളതല്ല, പക്ഷെ മെൻ്റൽ ഹെൽത്ത് is അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
good. അതെ, അത് കീപ്പ് ചെയ്യാൻ പറ്റണം.
അത് ആ കുട്ടിക്ക് അവിടെ അവളുടെ ലൈഫിൽ ഇതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് വേറൊന്നും നമ്മളെ മൈൻഡിലില്ല.
ഉം.
കല്യാണം കഴിഞ്ഞ് പോയൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരുപാട് വേറെ കാര്യങ്ങൾ വന്നു. അപ്പോൾ അത് അവരുടെ പഠിപ്പിനെ ബാധിക്കരുത്.
അതെ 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 അതെ
ബാധിക്കൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ആ കുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ മുന്നോട്ട് പോവാം.
കല്യാണമാവാം.
അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് ആണ് മുന്നോട്ട് പോവാം.
അതാണ് പോയിന്റ്. കുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം.
അല്ലെങ്കിൽ അവൾ പഠിക്കട്ടെ, ജോബ് വാങ്ങട്ടെ, കല്യാണം കഴിക്കാം എന്നുള്ളതാണ്.
ഓക്കെ, കറക്റ്റ്.
അത് പാരൻസ് ഇപ്പം അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, പാരൻസ് അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ അതെ. അല്ല, ഞാനും തന്നെ നമ്മളടുത്തൊക്കെ ഈ ഒരു കൺസേണുമായിട്ട് പാരൻസും കുട്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുള്ളത് ഇതാണ്, കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിനാണ് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്.
അതെ,
അവർക്ക് മെൻ്റലി അതിനെ വഹിക്കാൻ പറ്റുമെങ്കിലാണ് അതായിട്ട് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് പറയാറുണ്ട്. ഓക്കെ, ഇതിൽ മറ്റൊരു സൈഡിലേക്ക് നമുക്ക് പോയോക്കാം. അതായത് നമ്മുടെ വിദ്യാർത്ഥികളും ഫാമിലിയും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യുന്നു, ഫാക്കൾട്ടി സൈഡിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നു. ഇതിൻ്റെ അപ്പുറത്തേക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ റോളുകൾ അതെങ്ങനെയാണ്? അതുപോലെ ICMSനകത്ത് മാം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതിനകത്തുള്ള ഒരു സപ്പോർട്ടുകൾ എന്താണ് ശരിക്കും ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ റോള്?
നമ്മൾ ഇത് വേണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സെൽഫ് സ്റ്റഡി ചെയ്യാവുന്നതാണ്.
അതെ.
ഓൺലൈനായിട്ട് പഠിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒക്കെ ഒരു ലിമിറ്റേഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ പഠിക്കുന്നതിലൊരു ഓർഗനൈസ്ഡ് ഫോം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് നമ്മൾ പല സ്ഥലത്ത് വർക്ക് ചെയ്തത് കൊണ്ട് പല രീതിയിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് പറയാണ്, നമ്മൾ ഒരു പക്ക ഓർഗനൈസ്ഡ് ആയിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ
അത് ഈവൻ അവിടെ ഉള്ള എല്ലാവരും, ഏത് മെൻറ്റേഴ്സ് ആയിക്കോട്ടെ, അത് സ്റ്റാഫ്സ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ്, എല്ലാവരും അവരെ 100% അവിടെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
That's it. Okay.
പലപ്പോഴും ഡയറക്ടേഴ്സിനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാനത് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ICMSൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടുന്ന, അവരെ കൺസിഡർ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, ടീച്ചേഴ്സിന് കിട്ടുന്നൊരു സപ്പോർട്ട് കൊണ്ടായിരിക്കാം, എല്ലാവരും അവിടെ ഫ്രീ മൈൻഡഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ. That's it.
Okay, അതെനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്.
Okay,
മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ വെച്ച് നോക്കുമ്പോൾ ICMSൻ്റെ വലിയൊരു ക്വാളിറ്റി അതാണ്, സക്സസിൻ്റെ വലിയൊരു റീസണും അതാണ് എനിക്ക് തോന്നിയിട്ടുണ്ടത്.
good good, thank you.
എല്ലാവരും 100% കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഭയങ്കര ബോറായിട്ട് നിവർത്തികേടുകൊണ്ട് വർക്ക് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആരെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അതാണ്, അങ്ങനെയില്ല. അതെ അതെ അതെ. ഓക്കെ.
എല്ലാവരും മാക്സിമം, എനിക്ക് തോന്നുന്നു നമ്മളുടെ ലാസ്റ്റ് ആ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അലുമിനി മീറ്റൊക്കെ നമ്മൾ ക്യാമ്പസിൽ, അതിൻ്റെ ആ സെറ്റപ്പും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞ് ചെയ്തതാണ്.
ആ അതെ അതെ, ക്യാമ്പസിൽ വന്നപ്പോൾ.
ഒരു ഇവൻ ഡെക്കോർ, അതായത് അത് ഏൽപ്പിച്ച പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അടിപൊളിയായിട്ട് അവർ ചെയ്തെങ്കിൽ അവർക്ക് അത്രമാത്രം കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായതുകൊണ്ടാണ്.
അതെ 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 അതെ. ഈവൻ ടീമിനെ ഏൽപ്പിച്ചതിനേക്കാളും. അതെ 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 അതെ
അത് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് സ്റ്റുഡൻസിനുണ്ട്.
അതെ
സ്റ്റുഡൻസ് പലപ്പോഴും ഒരു ഏജ്, ഒരു ടൈം കഴിയുമ്പോൾ അവരുടെ പേഴ്സണൽ പ്രോബ്ലംസ് നമ്മളടുത്ത് പറയാറുണ്ട്. ഒരു കുട്ടി എന്നെ വിളിച്ചത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നല്ല ബ്രില്യൻ്റ് ആയിട്ടൊരു കുട്ടി, കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല.
അതെ അതെ അതെ.
ഈ കുട്ടി ഫൗണ്ടേഷൻ കഴിഞ്ഞു 300+ സ്കോർ ചെയ്തു.
മാർക്ക് വന്നു. ഉം.
സ്കോർ ചെയ്ത് റിസൾട്ട് വന്നതിൻ്റെ ശേഷം ഈ കുട്ടിയുടെ ബ്രദർ ഈ കുട്ടിക്ക് അയച്ച മെസ്സേജ് ഇപ്പം ഞാനതിരുന്ന് ഒന്നും കൂടെ കേട്ടു സത്യത്തിൽ.
ആഹാ ആ.
അതായത് പറയുകയാണ്, നീ എടുക്കുന്ന ഈ കോഴ്സിന് ഒരു സ്കോപ്പും ഇല്ല കേട്ടോ, ഡിഗ്രി ചെയ്യ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ചെയ്യ്, ഇഗ്നോയുടെ ഒന്നും സ്കോപ്പില്ല, അങ്ങനെയില്ല, അത് ഇവിടെ വർക്ക് ആവില്ല കേട്ടോ എന്ന് പറയും. അത്രയും ഫുൾ A+ ഒക്കെ വാങ്ങിച്ച കുട്ടിയായിരുന്നു.
അതെ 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 അതെ.
പോരാത്തതിന് ആ പ്ലസ് മാർക്ക് 3 ഫുൾ A+ൻ്റെ കാര്യം ഞാൻ മെൻഷൻ ചെയ്യണില്ല, അതിൽ കാര്യമില്ല എന്ന് വിശ്വസിക്കുന്നു.
300+ ഫൗണ്ടേഷനിലും ഉണ്ട്. അതെ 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 അതെ.
ഇത് കാര്യം പഠിക്കാണ്ട് CMAയിൽ ഒരു സ്റ്റേജിലും സ്കോർ ചെയ്യാൻ പറ്റില്ല.
ഭയങ്കര,
അത് ആ കുട്ടിയുടെ ക്വാളിറ്റി തന്നെയാണെന്ന് പറയാൻ പറ്റൂ.
അത് ശരിയാ. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു കമന്റ്.
പറഞ്ഞു, ബ്രദർ പറഞ്ഞു, ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കി, പറ്റുന്നില്ല മിസ് വീട്ടിൽ പറയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ സൽമാൻ സാറിനെ വിളിച്ചിട്ട് ഈ കാര്യം പറയാ ചെയ്തത്. കാരണം ആ കുട്ടിയുടെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്കൊരു അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടി, അതായത് നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി ആ കുട്ടിക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്നൊരു ടൈപ്പ് ഓഫ് ഇതുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അവളുടെ കേസ് അങ്ങനെ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി, ഞാൻ കുറച്ച് പേഴ്സണലി എടുത്തു അത്. അപ്പോൾ എനിക്ക് ഞാൻ സാറിൻ്റെ അടുത്ത്, സാറ് പറഞ്ഞു നമുക്ക് പാരൻസിന് അങ്ങനെ ഒരു, അതായത് വാല്യൂ ഇല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ക്ലാസ് കൊടുക്കാം എന്നാണ്.
ആ ഹാ ഹാ ഹാ. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് റോളുകൾ പ്രധാനം തന്നെയാണ് അല്ലേ?
ശരിക്കും ഉണ്ട്. കാരണം കുട്ടികളുടെ ഈ +2 കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവരുടെ റൂട്ടീൻ ചേഞ്ച് ആവുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നല്ല, പക്ഷെ ഗ്രാജുവലി നമ്മൾ ആ റൂട്ടീൻ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് അവരെ പുറത്തേക്ക് ഇറക്കുന്നത്.
അതെ, പറ്റൂല. യെസ്. അതെ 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 അതെ.
എനിക്കത് ശരിക്കും ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആൻഡ് ഓൾസോ ഈ കുട്ടികൾ പ്ലസ് ടുവിൽ ആ ഒരു എന്താ പറയുക ഡിസിപ്ലിൻഡ് അല്ലാത്ത ലൈഫാണ് നമ്മൾക്കൊക്കെ.
അതെ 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 അതെ.
അതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും ആ ഒരു കാര്യം. കുട്ടികളോട് ചോദിക്കും, നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർട്ടിങ്ങിൽ, നിങ്ങൾ ഇരുന്ന് ഡെയിലി ഇരുന്ന് പഠിക്കണ്ട, പക്ഷെ നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ 100% കൊടുത്ത് പഠിക്കൂ എന്ന്. ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പോൾ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കയറി ക്ലാസ്സിൽ വരുമ്പോൾ തന്നെ ഞാൻ ഒരു സ്റ്റാഫ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, വീട്ടിലേക്ക് വിളിച്ചിട്ട് എക്സാമാണ് മോൻ പഠിക്കണ്ടോന്ന് പാരൻറ്റിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അത് എവിടെ കാണാത്ത, അതെ നമ്മളത് കാണാത്തതാണ്.
നമ്മുടെ സ്റ്റാഫുകൾ അവിടെ തന്നെ.
പല ഇൻസ്റ്റിറ്റ്യൂട്ട്സും ആഡ് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കമ്മിറ്റ്മെന്റ്സ് അതിനോട് കാണിക്കാറില്ല.
ആ, യെസ് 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 യെസ്. അതെ,
അതും ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് പറയുകയാണ്.
ശരിയാ ശരിയാ. ഓക്കെ ഓക്കെ.
കുട്ടി പറയും ജോയിൻ ചെയ്യുമ്പോൾ ഇതല്ലല്ലോ പറഞ്ഞേ, പക്ഷെ അതിനവർക്ക് ആൻസർ ഇല്ല. കുട്ടി അവിടെ പെട്ട പോലെ ആയിപ്പോ.
അതെ,
പക്ഷെ നമ്മൾ ആ കുട്ടീനെ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ നമ്മളെ കുട്ടിയായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നു. അതെ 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 അതെ.
അവർക്കൊരു കറക്റ്റ് റുട്ടീൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. അത് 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 നമ്മുടെ ഉത്തരവാദിത്വം കൂടെ ആണല്ലോ അല്ലേ? ഒരു ഫാക്കൾട്ടി എന്നുള്ള നിലക്കും നമ്മുടെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു പുറകിൽ നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ ഒക്കെ ഉത്തരവാദിത്തങ്ങളാണത്.
എക്സാക്ട്ലി. ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ റോൾ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലുത്. അവരെ എല്ലാ സ്റ്റേജിലും നമ്മൾ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
പ്രധാനം.
അത് വെറുതെ ഒരു പരസ്യമല്ല. എനിക്ക് തോന്നുന്നു ICMSന് ആഡേ ഇല്ല എൻ്റെ ഒരു ഓർമ്മയിൽ, അല്ലേ?
അതെ അതെ, that's it. അതെ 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 അതെ.
എവിടെയും നിങ്ങൾ എങ്ങനെ ICMSൽ വന്നു എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. എല്ലാ കുട്ടികളോടും ഞാൻ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ICMS choose ചെയ്തത്? അപ്പോൾ ഒരു ആഡ് കണ്ടിട്ടെന്ന് അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല, ശരിക്കും ഞാൻ കേട്ടിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല. അതെ അതെ അതെ, അത് ശരി. അതെ അതെ അതെ.
ആരെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുത്തവർ ആരെങ്കിലും പഠിച്ചതായിരിക്കാം, പറഞ്ഞു കൊടുത്തതായിരിക്കാം.
അതാണ്.
പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു എന്തോ ഒരു ചെറിയ സെഷൻ മുന്നേ ഒരു കഫേലോ അങ്ങനെ എന്തോ ഒരു സംഭവം നമ്മൾ ICMSൻ്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു സൽമാൻ സാറിൻ്റെ ഒരു ക്ലാസ് കേട്ടിട്ടുണ്ട്, അപ്പോൾ എന്താണ് അതിൽ അട്രാക്ട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാർ ഒരിക്കലും ICMS mention ചെയ്തില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. അതെ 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 അതെ.
കോഴ്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, ICMSൽ നിങ്ങൾ വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പം അതൊരു വലിയ
അതെ അതെ അതെ. അല്ല, നമ്മളിപ്പോൾ ഞാനും പോലും നമ്മളിപ്പോൾ ഇന്നലെയും കൂടെ കുട്ടികളോട് പറയുന്നത് ഇതിൻ്റെ ഫുൾ പേഴ്സ്പെക്റ്റീവ് മനസ്സിലായിട്ട് വേണം കുട്ടി ICMSലേക്ക് വരാൻ എന്നുള്ളതുകൊണ്ടാണ്. കാരണം മറ്റൊന്നും അട്രാക്റ്റഡ് ആവരുത് എന്നുള്ളത് തന്നെയായിരുന്നു എന്നുള്ളത്. ഓക്കെ, സി, നമുക്കത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് എത്രമാത്രം കുട്ടികൾ അതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാഡത്തിൻ്റെ ഒരു വിഷനിൽ ഇതിൻ്റെ ഒരു കരിയർ സൈഡിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണത്?
എനിക്ക് തോന്നുന്നു ഓപ്പർച്യൂണിറ്റീസിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ ശരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട, അത്രയും ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്ന് അറിയാം, വളരെ ക്ലിയർ ആയിട്ട് അറിയാം.
അറിയാം. ഓക്കെ.
ഓരോ കൺട്രിയുടെയും ഫൈനാൻഷ്യൽ സിസ്റ്റം എത്ര സ്ട്രോങ് ആക്കാൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിൽ അത് അവിടെ നടക്കുന്നുണ്ടോ അത്രയും കാലം ഈ ഇത്തരം കോഴ്സുകൾക്ക് യാതൊരുവിധ എന്താ പറയുക ഒരു ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്ത രീതി വരില്ല ശരിക്കും.
യെസ്. ഓപ്പർച്യൂണിറ്റി ലോസ് ഒന്നും ഉണ്ടാവില്ല.
അതായത് ഓരോ കേസിലും ഇപ്പോൾ CMA India അല്ലെങ്കിൽ CA, ACCA, CMA US, അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ചൂസ് ചെയ്യാനുള്ളൊരു ഡിഫിക്കൽട്ടീസ് തോന്നാറുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അഡ്മിഷൻ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇത് ഇങ്ങനെയാണ് അതങ്ങനെയാണ് എന്നുള്ളത്, കരിയർ ഓപ്പർച്യൂണിറ്റീസ് എല്ലാത്തിലും ഒരുപോലെയുണ്ട്.
അതെ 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 ഉണ്ട്.
CMA കഴിഞ്ഞ അല്ലെങ്കിൽ CA കഴിഞ്ഞ ഒരാൾ വെറുതെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഞാൻ ഇങ്ങനെ ഇത്രയും ഏൺ ചെയ്തിട്ടില്ല എന്നൊരാൾ പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല.
റൈറ്റ്. യെസ്.
പക്ഷേ MBBS കഴിഞ്ഞൊരു കുട്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ആ സങ്കടം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസിലേക്ക് ഒരിക്കലും ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് എടുത്തിട്ട് ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു പാരൻറ്റിന് റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണത്.
അതെ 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 വന്നിട്ടില്ല. That's it. Oh, that's it. Great and advice ആണ് ലാസ്റ്റ് പറഞ്ഞു വെച്ചത് തന്നെ. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മാഡത്തിൻ്റെ അവസാന ടോക്കുകളും CA, CMA, CS ഈ മേഖലയിൽ കംപ്ലീറ്റ് ചെയ്ത ഒരു കുട്ടിയും പാരൻസും കുടുംബവും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇതുവരെ നമ്മളൊപ്പം ചെലവഴിച്ചതിന് ഹൃദയത്തിൽ നിന്ന് എല്ലാവിധ അഭിവാദ്യങ്ങളും താങ്ക്സും നിങ്ങളോട് അറിയിക്കുകയാണ്.
Thank you, thank you,
ഓൾറെഡി ഇവിടെ വന്ന് സമയം ചെലവഴിച്ചതിലൊക്കെ നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുന്നതിലൊക്കെ all the best. Let it be a boon for you also. Thank you.
thank you.